താമരശ്ശേരി ഷഹബാസ് വധക്കേസ് പ്രതികളായ വിദ്യാർത്ഥികൾ ഇന്ന് പ്ലസ് വൺ പ്രവേശനത്തിന് എത്തും. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇവർക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് സൗകര്യമൊരുക്കുന്നത്. താമരശ്ശേരി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷയും ഒരുക്കും. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഷഹബാസ് വധക്കേസ് പ്രതികളായ വിദ്യാർത്ഥികൾ ഇന്ന് പ്ലസ് വൺ പ്രവേശനത്തിനെത്തും. ഒരുപാട് ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഒടുവിലാണ് നിലവിൽ പ്ലസ് വൺ പ്രവേശനത്തിന് വിദ്യാർത്ഥികൾ ഒരുങ്ങുന്നത്. വിശദാംശങ്ങൾ.
അർജുന, ഷഹബാസ് വധക്കേസിലെ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട കുറ്റാരോപിതരായ ആറ് പേരാണ് ഇന്ന് ഈ പ്ലസ് വൺ പ്രവേശനത്തിനായി എത്തുന്നത്. അവരുടെ പ്രവേശനം ഇന്നാണ് നടക്കുക. അത് സംബന്ധിച്ച് ഇന്നലെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഒരു നിർദ്ദേശം പോലീസിനും ഒപ്പം തന്നെ ഈ വെള്ളിമാടുകുന്ന് ജുവനൈൽ ജസ്റ്റിസ് ഹോമിന്റെ ഒബ്സർവേഷൻ സൂപ്രണ്ടിനുമൊക്കെ നൽകിയിരുന്നു. അതായത് ഇന്ന് രാവിലെ പത്ത് മണിയുടെയും അഞ്ചു മണിയുടെയും ഇടവിൽ ഒരു ഇടവേളയിൽ ഇവർക്ക് ഈ തടവിൽ ഇളവ് നൽകണം എന്നുള്ളതാണ്. ഈ ഒബ്സർവേഷൻ ഹോമിലെ അവരെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ആ കാര്യത്തിൽ ഇളവ് നൽകണം. ആവശ്യമെങ്കിൽ അവർക്ക് നേരിട്ട് സ്കൂളിലെത്തി അഡ്മിഷൻ ഉറപ്പാക്കാനുള്ള സുരക്ഷ ഒരുക്കാൻ താമരശ്ശേരി എസ് എച്ച് ഒയോടും നിർദ്ദേശിച്ചിട്ടുണ്ട് ഹൈക്കോടതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ പ്രവേശനം ഇന്ന് നടക്കുക. പ്രധാനമായും ഈ ആറ് കുട്ടികൾക്ക് മൂന്ന് സ്കൂളുകളിലായാണ് ഈ അലോട്ട്മെന്റ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ മൂന്ന് കുട്ടികൾക്ക് താമരശ്ശേരി ഹൈ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് ഉള്ളത്. താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് അവർക്ക് പ്രവേശനത്തിനായി അലോട്ട്മെന്റ് ഉള്ളത്. മറ്റ് മൂന്ന് കുട്ടികൾക്ക് മറ്റ് രണ്ടിടങ്ങളിലായാണ് ഉള്ളത്. അങ്ങനെ മൂന്ന് വിദ്യാലയങ്ങളിലായാണ് ഈ ആറ് പേർക്ക് പ്രവേശനത്തിനായി വന്നിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഒരു സാധ്യത കൂടി പരിശോധിക്കുകയാണ്. അതായത് ഈ ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത് ഓൺലൈനായോ അല്ലെങ്കിൽ നേരിട്ടോ ഇവർക്ക് അഡ്മിഷനുള്ള സാധ്യത അവർക്ക് ഒരുക്കണം എന്നുള്ളതാണ് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബൈജുവിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴൊരു സാധ്യത പരിശോധിക്കുന്നത് ഇവരെ ഓൺലൈനായി ഹാജരാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ഓൺലൈൻ ഹാജരാക്കാനുള്ള ഒരു സാധ്യത പരിശോധിക്കുന്നു. പക്ഷെ അപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ഉയരുന്ന കാര്യം, ഇവർ ഇന്ന് പ്രവേശനത്തിന് പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഇവരെ ഓൺലൈനായി ഹാജരാക്കിയാലും തുടർന്ന് ക്ലാസ് തുടങ്ങുമ്പോൾ ഇവരെ നേരിട്ട് അവർക്ക് ക്ലാസ് മുറികളിൽ പോകേണ്ടുന്നൊരു സാഹചര്യം വരും. അപ്പോൾ എങ്ങനെ ഓൺലൈനായി ഇത് സാധിക്കും എന്നുള്ള ഒരു കാര്യം കൂടി പോലീസ് വലിയ പോലീസിനെ വല്ലാത്ത തോതിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഓൺലൈനായി അല്ലെങ്കിൽ നേരിട്ട് എന്നുള്ളതാണ്. എന്തായാലും അക്കാര്യത്തിൽ രാവിലെ ഒൻപത് മണിക്കകം തന്നെ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും.